ഒരടിക്ക് കോളുണ്ടെന്നല്ലേ കേളപ്പെട്ട അശരീരി കേട്ടത്.
ആരൊക്കെ ആർക്കൊക്കെ എത്രയൊക്കെ പൈസ കൊടുത്തു ഇലക്ട്രൽ ബോണ്ട് വഴി എന്നുള്ള ഒരു കടലാസും പുറത്തു വന്നിട്ടില്ല.
നിന്നോട് ആര് പറഞ്ഞു ഈ വിട്ടിത്തം?
പത്രത്തിൽ നിന്ന് അടിച്ചു മാറ്റിയതാ.
കോമൺ സെൻസ് തീരെയില്ലാത്തതുകൊണ്ട് എവിടെ പോയാലും ഇവൻ നോൺസെൻസ് മാത്രമേ സംസാരിക്കൂ.
തൂന്ന് ഇത് ഊഹാപോഹമാണ്.
തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തുവിട്ടതിലുണ്ട്.
ഇത് വന്നിട്ട് നമുക്ക് സംസാരിക്കാം.
തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തുവിട്ടതിലുണ്ട്.
ഒന്ന്, രണ്ട്.
നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
അല്ല അല്ല അത് സ്
ചുമ്മാ ഇരുന്ന് പറയുന്നോ?
അല്ല, ആ- ആരാ ബഹളം ഉണ്ടാക്കുന്നത്? സ്മൃതി ചോദിച്ചോ? അത് മറ്റേ ആരാ ബഹളം ഉണ്ടാക്കുന്നത്?
കള്ളത്തരം പറയുന്നത് കള്ള
അയാളുടെ മിണ്ടാതിരിക്കാൻ പറയും.
മിണ്ടാതെ ഉരിയാടാതെ.
മിണ്ടിപ്പകുറുത്ത് കൊണ്ടുകളയുന്ന.
അല്ല, അയാൾ സംസാരിക്കുമ്പോൾ ഞാൻ ബഹളം ഉണ്ടാക്കും. നിങ്ങൾ സംസാരിക്കുമ്പോൾ ഞാൻ ബഹളം ഉണ്ടാക്കും.
അല്ല.
നിങ്ങൾ സംസാരിക്കുമ്പോൾ ഞാൻ ബഹളം ഉണ്ടാക്കും. അതോ അലമ്പിൽ നിൽക്കരുത്. ആ
ഇയാൾക്ക് എന്താണ് വയ്യേ?
നീ എന്തിനാ അയാളോട് ദേഷ്യപ്പെടണേ? ഞാൻ ആരോടെങ്കിലും കുറച്ച് ഗുണ്ടായിസം കാണിച്ചു ഒന്ന് റിലാക്സ് ചെയ്തോട്ടെ പറഞ്ഞുള്ളേ.
പ്രതിപക്ഷത്തിന് അതിനെ ഖണ്ഡിക്കാനുള്ള വിവരങ്ങൾ ഉണ്ടാകുമ്പോൾ അവരത് ചോദിക്കും. അപ്പോൾ അതിനൊന്ന് മറുപടി പറഞ്ഞാൽ മതി. വെറുതെ ബഹളമാക്കിയിട്ട് കാര്യമില്ലല്ലോ.
എടാ ചൂടാവണല്ല, എന്റെ ടോൺ ഇങ്ങനെടാ.
ഇലക്ട്രൽ ബോണ്ടുകൾ വാങ്ങി എല്ലാ രാഷ്ട്രീയ പാർട്ടികളും സി പി എം ഒഴിച്ച്.
ഞാൻ പറയുന്നത് അഞ്ചാള് പ-
അല്ല, പറയട്ടെ. അറിയുന്ന വസ്തുക്കൾ വിളിച്ചു പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
എന്ത് നട കുറെ നേരമായല്ലോ പറ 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഇ ഡി റെയ്ഡ് നടന്നതിന് ശേഷം ഞങ്ങൾ പൈസ വാങ്ങിന്നല്ലേ? അങ്ങനെ സംഭവിച്ചിട്ടില്ല. അത് വ്യാജ വാർത്തയാണ്. സു-
നോണാണെങ്കിൽ കേൾക്കാൻ നല്ല രസമുണ്ട്.
സുപ്രീം കോടതി ഇന്നല്ലെങ്കിൽ നാളെ കണക്ക് വിടുമല്ലോ, പുറത്തു ഈ പറഞ്ഞ മനുഷ്യന്റെ അടുത്ത് നിങ്ങൾ മിണ്ടല്ല, നിങ്ങൾ കള്ളാന്ന്
എന്ത് കള്ളമാണ് ഈ വന്നിരുന്ന് പറയുന്നത്? എന്ത് കള്ളമാണ് പറയുന്നത്? സ്മൃതി, ദയവ് ചെയ്ത്
വരാം, വരാം.
ഇങ്ങനെയാണെങ്കിൽ ഞാൻ കളിക്കല്ലേ.
ഓക്രത്തം പറഞ്ഞാലുണ്ടല്ലോ ഇടിച്ച് എല്ലായിടത്തും പിച്ചാത്തി പിടിയിട്ടുള്ള ഞാൻ. ആ
നിന്റെ നേതാവാണ് കള്ളൻ.
മാത്യു ആന്റണി, അദ്ദേഹം അദ്ദേഹത്തിന്റെ വാദം
നിങ്ങളാരാ?
ജയിലിൽ കിടക്കുന്ന നിന്റെ നേതാവാണ്.
വിനോദ് മാത്യു, അതാണ്.
വീട്ടിൽ പോയി പറഞ്ഞാ മതി.
എവിടെ ഇതൊരു നടക്ക് പോണ ലക്ഷണം ഇല്ല. ഞാൻ ഇവന്റെ കയ്യിന്ന് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടേ പോവുള്ളൂ.
നിന്റേതൊക്കെയുള്ള വർത്താനം നിൻ- നിന്റെ മാന്യമായി സംസാരിക്കണം.
അല്ല, ആ, വീട്ടിൽ തന്നെ, ഇവിടെ നിന്റെ മുഖത്ത് നോക്കി പറ.
നിന്റെ നിങ്ങളുടെ വീട്ടിൽ
അരവിന്ദ് കേജ്രിവാൾ കള്ളനാ.
എനിക്കിഷ്ടപ്പെട്ടു, എനിക്കിത് വളരെ ഇഷ്ടപ്പെട്ടു. നിനക്ക് ഇങ്ങനെ തന്നെ വേണം.
ശ്രീ ശ്രീ പത്മനാഭൻ, നിന്റെ എന്ന വാക്ക് താങ്കൾ ഉപയോഗിച്ചോ? നിന്റെ എന്ന വാക്ക് ഉപയോഗിച്ചോ ശ്രീ പത്മനാഭൻ? നിന്റെ എന്ന
ഉപയോഗിച്ചു, ഉപയോഗിച്ചു.
ഞാനത് പറഞ്ഞിട്ടുണ്ട്. നിന്റെ വാക്കിന്റെ
ഉപയോഗിച്ചു.
ആ, നിന്റെ എന്ന് പറയാൻ എങ്ങനെ എങ്ങനെ പറ്റിയ ഒരു ചർച്ചയിൽ താങ്കൾ എന്ത് പ്രയോഗമാണ് നടത്തുന്നത്?
നേതാവ് കള്ളനാണ്.
അങ്ങനെയൊക്കെ പറയുന്ന മോശമല്ലേ?
അതൊന്നും എനിക്കറിയാൻ മേല. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. ഞാൻ എന്റെ സന്തോഷം നോക്കിയാ പോരെ?
മര്യാദയില്ലേ?
ആ,
താങ്കളെ നീ എന്ന് വിളിച്ചാൽ താങ്കൾ സഹിക്കുമോ? താങ്കളെ നീ എന്ന് വിളിച്ചാൽ താങ്കൾ സഹിക്കുമോ?
ഞ-
അതും കുറ്റ പിന്നെ അത് കിട്ടണം.
ഈ ചർച്ചയിൽ നീ എന്ന പ്രയോഗം പറ്റില്ല.
ആ.
നിങ്ങൾ എന്ന് വിളിക്കാം, അത് മര്യാദ വേണം.
നരാധമെന്ന് പറയരുത്.
ഭരണത്തിന്റെ ഭരണത്തിന്റെ ഹുങ്ക് ചർച്ചയിൽ കാണിക്കരുത്.
ബി ജെ പിക്കാർ നരാധമെന്ന് പറയരുത്.
ഭരണത്തിന്റെ ഹുങ്ക് ചർച്ചയിൽ കാണിക്കരുത്.
പെട്രോൾ ടാങ്കിനടുത്ത് തീപ്പെട്ടുമായിട്ട് വരുന്നോടാ റാസ്കൽ.
എന്തായാലും കലക്കിട നീ. നിന്നെ ഞങ്ങൾ സമ്മതിച്ചു തന്നിരിക്കുന്നു.